ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗ്ലൈക്കോളിക് ഓർഡിനറിയുടെ ഗ്ലൈക്കോളിക് ടോണറിനെ കുറിച്ചാണ് കേട്ടോ. അതായത് ഞാനത് സ്കാൽപ്പിലും എൻ്റെ ഫേസിലും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനത് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഞാനും ഇതെൻ്റെ ഫ്രണ്ടും പിന്നെ എൻ്റെ ഹസ്ബൻഡും യൂസ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് ഇത് ചെയ്ത് കഴിഞ്ഞുള്ള എക്സ്പീരിയൻസ് എന്താണ്, അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ hair care routine ഉം അതേപോലെ skin care എന്നൊക്കെ വേണമെങ്കിൽ ബേസിക് skin care എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ടോണറിനെ കുറിച്ച് പറയുന്നതിനേക്കാൾ മുൻപ് ഞാൻ എൻ്റെ സ്കിൻ ടൈപ്പും എൻ്റെ പ്രശ്നങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് പറയാം. അപ്പോൾ എൻ്റെ സ്കിൻ ടൈപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ സ്കിന്നാണ് കേട്ടോ. അതായത് ഫേസ് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് നമ്മൾ ഒന്നും ക്രീമും ഒന്നും അപ്ലൈ ചെയ്യാതെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വരണ്ട് എന്താ പറയുക, നമുക്കിങ്ങനെ ചൊറിച്ചിൽ വന്നു തുടങ്ങും. അതേപോലത്തെ അത്രയും ഡ്രൈ ആയിട്ടുള്ളൊരു സ്കിന്നാണ് എൻ്റെ. അപ്പോൾ എനിക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് chicken skin ഉണ്ടല്ലോ, ഇപ്പോൾ keratosis pilaris എന്ന് പറയും. അതായത് strawberry skin നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ കയ്യുമ്മയൊക്കെ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി കുരുക്കളിങ്ങനെ ബമ്പ് പോലത്തെ ഇങ്ങനെ കുഞ്ഞി കുരുക്കൾ, ചിലപ്പോൾ റെഡ് ആയിരിക്കാം, ചിലപ്പോൾ ബ്രൗൺ കളറിൽ, അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്കുണ്ട് കയ്യമ്മ. അതേപോലെ തന്നെ എൻ്റെ ഫേസിൽ ഇവിടെയുണ്ട്. പിന്നെ എനിക്ക് തലയിൽ Scalp ഡ്രൈ സ്കാൽപ്പാണ്. dry scalp എന്ന് പറയുമ്പോൾ എനിക്ക് ചൊറിച്ചിലും ഉണ്ട്. അതേപോലെ എപ്പോഴും ഇങ്ങനെ മുടിയിരുമ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് കൈയൊന്നിങ്ങനെ ഓടിക്കും, ഒന്നിങ്ങനെ തൊടുമ്പോഴേക്കും വെള്ളപ്പൊടി ഇങ്ങനെ ഫുള്ളിങ്ങനെ പൊന്താ, എന്നിട്ട് അതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ചൊറിയുമ്പോഴേക്കും നമ്മുടെ നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ നിറച്ചിങ്ങനെ വെള്ളപ്പൊടികൾ വരാം. പിന്നെ ഡ്രസ്സുമ്മയൊക്കെ ഇങ്ങനെ വെള്ളപ്പൊടി വീഴുക, അതേപോലെ നല്ലപോലെ ചൊറിച്ചിലുണ്ടായിരുന്നു, hair fall ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു എൻ്റെ പ്രശ്നങ്ങൾ. ഇനി ഡ്രൈ സ്കാൽപ്പും ഡാൻഡ്രഫും ഏകദേശം ഒരേപോലെയാണ്, സിമിലറാണ് കാണാനൊക്കെ. ഇനി ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ dry scalp മെയിനായിട്ടും നമ്മുടെ കോൾഡ് വെതർ കാരണമാണ്. ഇങ്ങനത്തെ തണുപ്പുള്ള രാജ്യങ്ങളിൽ താമസിക്കുമ്പോൾ വരുന്നൊരു പ്രശ്നമാണ്, ഡ്രൈ ആവുന്നത് കൊണ്ട് വരുന്നതാണ് dry scalp. അതേപോലെ നമ്മുടെ scalp മര്യാദയ്ക്ക് നമ്മൾ മോയ്സ്ചറൈസ് ചെയ്തില്ലെങ്കിൽ, ഹൈഡ്രേറ്റ് ആയിട്ടല്ല ഇരിക്കണമെന്നുണ്ടെങ്കിൽ dry scalp വരും. നമുക്ക് ഇതേപോലെ മുടിക്കൊഴിച്ചിൽ വരും, itching ഉണ്ടാവും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇനി dandruff എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഈസ്റ്റ് പോലത്തെ ഒരു ഫംഗസാണ്. അത് പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് വരാം. അപ്പോൾ അതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത, അതിലത്തെ ഫ്ലേക്സ് കുറച്ചുകൂടി വലിപ്പത്തിലുണ്ടായിരിക്കും. അതായത് ഇപ്പോൾ ഡ്രൈ സ്കാൽപ്പിൽ നമുക്കിങ്ങനെ വെള്ളപ്പൊടികൾ ഇങ്ങനെ തല ചൊറിയുമ്പോഴേക്കും ഇങ്ങനെ പൊന്തി വരുന്നുണ്ടെങ്കിൽ ഡാൻഡ്രഫിന് ആ ഒരു ഫ്ലേക്സ് ചിലപ്പോൾ ഹെയറിൽ അല്ലെങ്കിൽ സ്കാൽപ്പിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ പറിച്ചിങ്ങനെ മുടിമെന്നൊക്കെ ഇങ്ങനെ അതിങ്ങനെ പറഞ്ഞു പോരാനായിട്ടൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതേപോലെ ചൊറിച്ചിലും അങ്ങനത്തെ ബാക്കി കാര്യങ്ങളൊക്കെ ഡാൻഡ്രഫിനും ഉണ്ട് കേട്ടോ. പിന്നെ മൈൽഡായിട്ടുള്ള ഡാൻഡ്രഫും ഉണ്ട്. അപ്പോൾ ഡ്രൈ സ്കാൽപ്പിനും പിന്നെ മൈൽഡായിട്ടുള്ള ഡാൻഡ്രഫിനും ഈ ഒരു glycolic toner യൂസ്ഫുള്ളാണ്. പക്ഷേ dandruff ഇപ്പോൾ കുറച്ചുകൂടി നന്നായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഇതൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാണ് എൻ്റെ സ്കിൻ ടൈപ്പും എൻ്റെ പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളത് പറയാം. ഒരു 5-6 മാസമായി ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ ബോട്ടിലാണ്. രണ്ടാമത്തെ ബോട്ടിൽ കഴിയാറായി, ഇനി മൂന്നാമത്തെ എനിക്ക് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ordinary ബ്രാൻഡിൻ്റെ glycolic acid 7% exfoliating ടോണറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. 240 ml 13 യൂറോയ്ക്ക് നമുക്ക് ഡൗഗിൾസ് എന്ന് പറഞ്ഞിട്ട് ആ ഷോപ്പിൽ നിന്ന് ഡയറക്റ്റ് പോയി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ 13 യൂറോയ്ക്ക് നമുക്ക് 240 ml വാങ്ങിക്കാൻ കിട്ടും. അതല്ല ആമസോൺ വഴി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇതിന് ചാർജ് കൂടും. അതല്ല അവരുടെ വെബ്സൈറ്റിൽ നിന്ന് ഷോപ്പിൽ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങിക്കാനും കിട്ടും. പക്ഷേ ഇത്ര യൂറോയ്ക്ക് മുകളിൽ ഫ്രീ ഷിപ്പിംഗ് ഒക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാം. പിന്നെ ഇതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് ഡയറക്ഷൻസിൽ ഫേസും നെക്കും അപ്ലിക്കേഷൻ, അതേപോലെ സ്കാൽപ്പിലും ഇത് അപ്ലൈ ചെയ്യാം എന്നുള്ളത്. എല്ലാ ബോട്ടിലും ഇതേപോലെ എഴുതിയിട്ടുണ്ടോ? ഇതിൻ്റെ ഫേക്ക് ഒക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ നല്ലത് തന്നെ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഞാനൊരു 5-6 മാസമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, ഇത് ഉപയോഗിക്കണേക്കാൾ മുൻപ് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയത് hyluronic serum. ഇപ്പോൾ germany ഉള്ളവർക്ക് ഇവിടുത്തെ DM ഷോപ്പിൽ പോയി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും ഈ ഒരു hyluronic serum. ഒരു 75 സെൻറ്റാണ് ഈ ഒരു ക്യാപ്സ്യൂളിന് വരുന്നുള്ളൂ, ഈ ഒരു സ്ട്രിപ്പിന് വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തല കുളിച്ച് കഴിഞ്ഞിട്ട് ആ വെറ്റ് സ്കാൽപ്പിൽ ഇത് അപ്ലൈ ചെയ്തായിരുന്നു. ഇത് അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് itching നല്ല പോലെ ചൊറിച്ചലിന് നല്ല കുറവുണ്ടായിരുന്നു കേട്ടോ ഈ സാധനം തേച്ച് കഴിഞ്ഞപ്പോൾ. അതേപോലെ വെള്ളപ്പൊടി വരുന്നതിന് ഒരു ആദ്യത്തെ ഒരു 1-2 ദിവസം കുറവുണ്ടായിരുന്നു, പിന്നെ അത് വീണ്ടും വരാൻ തുടങ്ങി. അങ്ങനെ ഇതെനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നി. ഇത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഈ വെള്ളപ്പൊടി നമുക്ക് എന്തായാലും മാറ്റിയെടുക്കണമല്ലോ, അതിനായിട്ടാണ് പിന്നെ റീൽസിൽ കണ്ടിട്ടുണ്ട്, അതേപോലെ ChatGPT, പിന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഞാൻ ഈ glycolic toner use ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ആദ്യത്തെ ബോട്ടിൽ ഞാൻ വാങ്ങിച്ച് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കി. ഇപ്പോൾ സെൻസിറ്റീവ് സ്കിൻ അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ അല്ലെങ്കിൽ ഓയിൽ സ്കിൻ, എന്ത് സ്കിൻ ടൈപ്പ് ഉള്ളവരാണെങ്കിലും നമ്മൾ എന്ത് പ്രൊഡക്റ്റ്സും യൂസ് ചെയ്യണേക്കാൾ മുൻപ് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ആദ്യം ഇത് കുറച്ച് സ്കാൽപ്പിൽ ഈ ഒരു പോർഷനിൽ മാത്രമാക്കി നോക്കി. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഇറിറ്റേഷൻസോ അല്ലെങ്കിൽ ബേണിങ് സെൻസേഷനോ അല്ലെങ്കിൽ റെഡ്നെസ്സോ ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് കുറച്ചും കൂടിയും സ്കാൽപ്പ് മൊത്തത്തിൽ അങ്ങോട്ട് തേച്ചു. അതായത് ഇത് തുറന്നിട്ട് ഇത് ശരിക്കും പച്ചവെള്ളം പോലെയാണ് കേട്ടോ. അപ്പോൾ ഇത് തുറക്കാത്തിരുവ. അപ്പോൾ ഇത് ഇങ്ങനെ തുറന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ മൊത്തം ആവും. അങ്ങനെ അത് തേച്ച് സ്കാൽപ്പിൽ മൊത്തം ഞാൻ തേച്ചു. എന്നിട്ട് ഒരു ഓവർനൈറ്റാണ് ഞാൻ തേച്ചത്. ഓവർനൈറ്റ് തേച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഞാനത് കഴുകി കളഞ്ഞിട്ട് വെറ്റായിട്ടുള്ള സ്കാൽപ്പിൽ നനവോട് കൂടി തന്നെ ഈ hyluronic serum തേച്ചിട്ട് പിന്നെ ഡ്രയർ വെച്ച് മുടി ഉണക്കി. അതിനുശേഷം എനിക്ക് ഈ ഒരു അങ്ങനെ ഞാനൊരു 2-3 വട്ടം യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല മാറ്റം തോന്നി കേട്ടോ. അതായത് വെള്ളപ്പൊടി അതിനെ കാണാനേ ഇല്ല, പിന്നെ നല്ല പോലെ ഇങ്ങനെ മാന്തി കഴിഞ്ഞാലാണ് ആ വെള്ളപ്പൊടി വരുന്നുള്ളൂ. അപ്പോൾ എനിക്കിത് എഫക്റ്റീവായി തോന്നി. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊരു റീലൊക്കെ ഇട്ടത്. ഇനി ഈ ഒരു ടോണർ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളതായിട്ടുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം, നമ്മളിത് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഒന്നെങ്കിൽ ചെവിയുടെ ബാക്കിൽ കുറച്ച് അപ്ലൈ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ സ്കാൽപ്പിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും ഇറിറ്റേഷൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ യൂസ് ചെയ്യാൻ നിൽക്കണ്ട. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഗ്രാജ്വലി അത് കൂട്ടി കൂട്ടി നോക്കുക, അല്ല അപ്ലൈ ചെയ്യുന്നത് കൂട്ടിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇനി ഈ ഒരു സംഭവം നമ്മൾ ഓവർനൈറ്റ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്തിട്ട് നമ്മൾ പിന്നെ നമ്മൾ വെയിലത്തിറങ്ങാൻ പാടില്ല. വെയിലത്തിറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ സൺസ്ക്രീനൊക്കെ തേക്കണം. അപ്പോൾ നല്ലത് ഓവർനൈറ്റ് യൂസ് ചെയ്യുന്നതാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സ്കാൽപ്പിലാണ് എന്നുണ്ടെങ്കിൽ വീക്കിലി വൺസ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. ഫേസിലാണെന്നുണ്ടെങ്കിൽ വീക്കിലി ഒരു 4 ടൈം, ഒരു 4 വട്ടയ്ക്കാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അത് നൈറ്റാണ് യൂസ് ചെയ്യാറ്. അങ്ങനെ ഓവർ യൂസ് ആവാൻ പാടില്ല. അപ്പോൾ സ്കാൽപ്പിലാണെങ്കിൽ ഒരു വട്ടം, ഫേസിലാണെങ്കിൽ 4 വട്ടയ്ക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ വേറെ എക്സ്ഫോളിയേറ്റിംഗ് സിറംസ് വേറെ യൂസ് ചെയ്യാൻ പാടില്ല. വൈറ്റമിൻ സി യൂസ് ചെയ്യാൻ പാടില്ല, റെറ്റിനോയിഡ്സ് യൂസ് ചെയ്യാൻ പാടില്ല. അതേപോലെ പിന്നെ വെളിച്ചെണ്ണ, ഇപ്പോൾ സ്കാൽപ്പിലാണെന്നുണ്ടെങ്കിൽ ഇത് തേച്ച് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ തേക്കുക, അത് പാടില്ല. ഫേസിലാണെന്നുണ്ടെങ്കിൽ മറ്റ് ക്രീമുകളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അതായത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ സ്കാൽപ്പിലാണ് ഇത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്യണമെങ്കിൽ വാഷ് ചെയ്യാം, വാഷ് ചെയ്യണമെങ്കിൽ വാഷ് ചെയ്യണ്ട. ഇപ്പോൾ ഹെയർ വാഷ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം hyluronic serum അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസിങ് മാസ്കോ എന്തെങ്കിലുമൊക്കെ ഹെയറിൽ അപ്ലൈ ചെയ്യാം. ഇനി ഫേസിലാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നന്നായി മുഖം കഴുകി കഴിഞ്ഞതിന് ശേഷം ഡ്രൈ ചെയ്തതിന് ശേഷം ഇത് വേണമെങ്കിൽ കയ്യിലെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ പാഡിൽ ഒഴിച്ചിട്ട് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മോയ്സ്ചറൈസിങ് ക്രീം നല്ലതൊരെണ്ണം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അത്രേ ആവശ്യമുള്ളൂ. അതും ഓവർനൈറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇനി ഞാൻ എങ്ങനെയാണിത് യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ വെളിച്ചെണ്ണ തേച്ച് കുളിക്കുന്നത് ആഴ്ചയിൽ ഒരിക്കലാണ്. ഒന്നെങ്കിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച, ഏതെങ്കിലും ഒരു ദിവസമാണ് ഞാൻ വെളിച്ചെണ്ണ തേച്ച് കുളിക്കുള്ളൂ. വെളിച്ചെണ്ണ ഞാൻ തേക്കുന്നത് ഇവിടുന്ന് നമുക്ക് കോക്കനട്ട് ഓയിൽ വാങ്ങിക്കാൻ കിട്ടും. ആ കോക്കനട്ട് ഓയിൽ കറ്റാർവാഴയും അതേപോലെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിൽ നമുക്ക് റോസ്മേരിയുടെ ഇല വാങ്ങിക്കാൻ കിട്ടും. അത് രണ്ടും ഇട്ടിട്ട് വെളിച്ചെണ്ണ കാച്ചിയിട്ട് ആ വെളിച്ചെണ്ണയാണ് ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എന്നാണോ ഞാൻ ഹെയർ വാഷ് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ തലേ ദിവസം രാത്രി ഈ ഒരു ടോണർ ഞാൻ സ്കാൽപ്പ് ഫുൾ അപ്ലൈ ചെയ്തിടും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഈവനിങ് എപ്പോഴെങ്കിലും ഞാൻ വെളിച്ചെണ്ണ തേച്ച് കുളിക്കാറാണ് പതിവ്. കുളി കഴിഞ്ഞിട്ട് നനവോട് കൂടി തന്നെ ഈ ഒരു hyluronic serum ഞാൻ അപ്ലൈ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഹെയർ ഡ്രൈ ചെയ്യും. എൻ്റെ ഹെയറിൽ ഞാൻ കെരാറ്റിനോ ബോട്ടോക്സോ അങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടില്ല. ഹെയർ ഡൈയും കളറിങ്ങും ഒന്നും ചെയ്യാറില്ല കേട്ടോ. ഇപ്പം എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഹെയർ സ്ട്രെയിറ്റൻ ചെയ്യും, അത്ര മാത്രമേ ചെയ്യാറുള്ളൂ. വേറെ ഒന്നും ഞാനിതുവരെ ചെയ്തിട്ടില്ല. ഇനി ഇങ്ങനെയാണ് ഞാനിത് യൂസ് ചെയ്യാറ്. എനിക്കിങ്ങനെ യൂസ് ചെയ്തിട്ട് ഇത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സ്കാൽപ്പിലായാലും ഫേസിലായാലും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് സ്കാൽപ്പിൽ കുരുക്കൾ വരുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ആളുടെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ തലയിൽ കുരുക്കൾ ഉണ്ടാവാറുണ്ട്, അതേപോലെ ഈ ചൊറിച്ചിലുണ്ടാവാറുണ്ട്, വേദന വരാറുണ്ട്, പിന്നെ ചെറുതായിട്ട് ഈ വെള്ളപ്പൊടിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ ആൾക്കും ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം കുരുക്കൾ നന്നായി കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ itching ഇനും കുറവുണ്ട്, വെള്ളപ്പൊടിക്കും കുറവുണ്ട്. പക്ഷേ ആൾ ഹെയർ ഡൈ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഹെയർ ഡൈ യൂസ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം ഈ ഒരു ടോണർ യൂസ് ചെയ്തപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻസ് ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാളത്തേക്ക് ഇത് യൂസ് ചെയ്യൽ നിർത്തി. പിന്നെ വീണ്ടും ഹെയർ ഡൈ ഒന്നും ചെയ്യാത്തൊരു ടൈമിൽ ഇത് ചെയ്തപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ നമ്മൾ വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. പിന്നെ വല്ലാണ്ട് ഇങ്ങനെ ഹാർഷായിട്ടുള്ള ഷാമ്പൂസൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടി ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നോർമൽ ഒരു ഷാമ്പു ആണ്. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിലും കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി ഞാനിത് റെക്കമെൻഡ് ചെയ്തിട്ട് എൻ്റെ ഫ്രണ്ട് ഒരാൾ യൂസ് ചെയ്തായിരുന്നു. പക്ഷെ അവൾക്കും ഈ പറഞ്ഞ പോലെ വലിയ എഫക്റ്റീവായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അവൾക്ക് ഈ പറഞ്ഞ പോലെ തലയിൽ വെള്ളപ്പൊടി ഉണ്ടായിരുന്നു, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ആൾ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇറിറ്റേഷൻസ് ഒന്നും ആൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ അവൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ കുറഞ്ഞതായിട്ട് തോന്നിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കറിഞ്ഞുകൂടാ, ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് നോക്കാം. ഇനി ഞാനിത് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടല്ല ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ഡോക്ടറെ രണ്ടുപേരെ ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്. എനിക്ക് യാതൊരു ഉപകാരം തോന്നിയിട്ടില്ല. അവർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്ന മെഡിസിൻസോ തേച്ചിട്ട് ഒന്നും ചെയ്തിട്ട് എനിക്ക് കാര്യം തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡോക്ടറെ കാണൽ നിർത്തിയിട്ട് ഈ ഒരു വഴി തിരഞ്ഞെടുത്തത്. പക്ഷേ എനിക്കിത് എഫക്റ്റീവായിട്ട് തോന്നി. പിന്നെ റീൽസിൽ ഞാൻ കണ്ടിട്ടുള്ളതും യൂട്യൂബിൽ കണ്ടിട്ടുള്ള വീഡിയോസും ഡോക്ടേഴ്സിൻ്റെയാണ്. ഡെർമറ്റോളജിസ്റ്റുമാർ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോസാണ് ഞാൻ അത് കണ്ടിട്ടാണ് ഞാനിത് അപ്ലൈ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് തലയിൽ, അതായത് സ്കാൽപ്പിൽ ഞാൻ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വെളിച്ചെണ്ണയുടെ കൂടെ തേക്കാൻ പാടില്ല. ഇത് തേച്ച് കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം hyluronic serum തേക്കണം. ഇനി പിന്നെ സൺലൈറ്റ്, അതായത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൺലൈറ്റ് കിട്ടുമെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ തേക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അതേപോലെ തന്നെ ഈ ഒരു ടോണർ നമ്മൾ വല്ലാണ്ട് സ്കാൽപ്പ് ഫുൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല പോലെ മുടിയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പം നമുക്ക് ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഹെയർ വാഷ് ചെയ്യാണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലിവർ എഴുതിയിരിക്കുന്നത് ഹെയർ വാഷ് ചെയ്യണമെന്ന് നിർബന്ധമില്ല എന്നാണ്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഹെയർ വാഷ് ചെയ്യാറുണ്ട്.
അങ്ങനെ ഇപ്പോൾ ഒരു 2-3 ദിവസത്തേക്ക് തലയിൽ ഇത് വെച്ച് നടക്കാം അങ്ങനെ ഞാൻ ചെയ്യാറില്ല. ഹെയർ വാഷ് ചെയ്യണേക്കാൾ മുൻപ് ഇത് അതായത് തലേദിവസം ഇത് അപ്ലൈ ചെയ്തിട്ട് പിന്നെ ഹെയർ വാഷ് ചെയ്യാറുണ്ട് കേട്ടോ. ഇനി ഇത് ഫേസിൽ ഞാൻ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് strawberry skin അല്ലെങ്കിൽ chicken skin അല്ലെങ്കിൽ keratosis pilaris എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് ഈ രണ്ട് കയ്യിലും ഉണ്ട്, പിന്നെ തൈസിലും ഉണ്ട്, പിന്നെ the cheek ഈ ഒരു ഭാഗത്തും ഈ ജോ ലൈൻ ഈ ഒരു ഭാഗത്തും എനിക്കിത് ഉണ്ട്. ഇത് വേറെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ keratosis pilaris എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്നൊരു പ്രോട്ടീൻ, കെരാറ്റിൻ എന്ന് പറഞ്ഞൊരു പ്രോട്ടീൻ നമ്മുടെ ഹെയർ ഫോളിക്കിളിൽ വന്ന് ക്ലോഗായി ഇരിക്കുന്നതാണ് ഈ ഒരു സംഭവം. അപ്പോൾ അതൊരു കുഞ്ഞൊരു ബമ്പായിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ സാൻഡ് പേപ്പറുമൊക്കെ ഇങ്ങനെ തൊടുന്ന പോലെ ഭയങ്കര ഒരസം അങ്ങനെ ഇതായിരിക്കും. അപ്പോൾ ഇത് ചൊറിച്ചിലും വരാം, നമുക്ക് ഭയങ്കര ഡ്രൈ ആവുന്നത് കൊണ്ടാണ് മെയിനായിട്ടും ഈ ഒരു സംഭവം വരുന്നത്. അപ്പോൾ ഇതിന് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ടോണറാണ്. ഇത് ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളി കഴിഞ്ഞിട്ട് നമ്മുടെ ഡ്രൈ ആക്കിയിട്ട് ഫേസും ബോഡി ഫുള്ളും ഡ്രൈ ആക്കിയിട്ട് ഈ ടോണർ ജസ്റ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഫുള്ള് ഇതാക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസിങ് ക്രീം ഇതാണ്. ഇത് ഫേസിൽ യൂസ് ചെയ്യും. ഇനി കയ്യിലാണ് എന്നുണ്ടെങ്കിൽ യൂറിയയുടെ സെബാമെഡിൻ്റെ യൂറിയ 10% യൂറിയ അക്യൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു ക്രീം നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. ആ ക്രീമാണ് ഞാൻ കയ്യിൽ തേക്കാറ്. അതായത് കുളി കഴിഞ്ഞിട്ട് ഡ്രൈ ആക്കിയിട്ട് ടോണർ യൂസ് ചെയ്യും. ടോണർ വെച്ച് കഴിഞ്ഞിട്ട് കയ്യിൽ സെബാമെഡിൻ്റെ യൂറിയ ക്രീമും അതേപോലെ ഫേസിൽ ഈ ഒരു ക്രീം സെറാവിയുടെ മോയ്സ്ചറൈസിങ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇതിൽ സാലിസൈക്ലിക് ആസിഡും യൂറിയയും ഉണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ഫാർമസികളിൽ വാങ്ങിക്കാൻ കിട്ടും. ഫേസിൽ മാത്രം ഞാൻ ഈ ടോണർ യൂസ് ചെയ്യുന്നത് രാത്രിയാണ് കേട്ടോ. രാവിലെ ഞാൻ യൂസ് ചെയ്യാറില്ല, രാത്രിയാണ് ടോണർ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ മോയ്സ്ചറൈസിങ് ക്രീം തേക്കും, അത്രയേ ഉള്ളൂ. രാവിലെയാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മോയ്സ്ചറൈസിങ് ക്രീം തേക്കും. പുറത്തേക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സൺസ്ക്രീൻ തേക്കും, അല്ലാന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ തേക്കാറില്ല. ഇനി ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് സെറാവിയുടെയാണ്. ഇതിൽ നമ്മുടെ സാലിസൈക്ലിക് ആസിഡും പിന്നെ നയാസിനമൈഡൊക്കെ ഉണ്ട്. ഇത് നമുക്കിവിടുത്തെ ഫാർമസിയിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ്. അപ്പോൾ ഇനി ടോണർ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ ഇത് ഓവർ യൂസ് ആവാൻ പാടില്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. എനിക്ക് നല്ല പോലെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കെരാറ്റോസിസ്, ഈ ഒരു കയ്യുമ്മ വരുന്നൊരു പ്രശ്നത്തിന് ഭയങ്കര ഓവറായിരുന്നു എനിക്ക്. ഞാൻ കയ്യുമ്മ അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ലായിരുന്നു. അതേപോലെ തന്നെ മുഖത്തും ഞാൻ വന്ന ടൈമിൽ ക്രീമൊന്നും തേച്ചിരുന്നില്ല. അങ്ങനെ ഡ്രൈ ആയി ഈ ഒരു സംഭവം എല്ലായിടത്തും വന്നു തുടങ്ങി. അതിനുശേഷമാണ് ഞാനിത് മാറ്റാനായിട്ട് നോക്കി തുടങ്ങിയത്.
ഈ ടോണർ അപ്ലൈ ചെയ്ത് ഈ ഒരു ഇതും കൂടി ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് നല്ല പോലെ കയ്യുമ്മയായാലും നല്ല പോലെ വ്യത്യാസം വന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടും മാറി എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നല്ല രീതിയിൽ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫേസിലൊക്കെ ഈ ടോണർ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ വൈറ്റമിൻ സി അല്ലെങ്കിൽ മറ്റ് എക്സ്ഫോളിയേറ്റിംഗ് സിറംസ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഇതും പിന്നെ ഒരു എന്തെങ്കിലും ഒരു നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം മാത്രമാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഇനി ഹെയർ ഫോളിന് കുറവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ hair fall മൊത്തമായിട്ടും മാറിയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മുന്നത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഹെയർ ഫോളിന് നല്ല കുറവുണ്ട്. അത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം കുറഞ്ഞപ്പോൾ തന്നെ hair fall കുറച്ചൊന്ന് കുറഞ്ഞായിരുന്നു കേട്ടോ, അല്ലാണ്ട് പൂർണ്ണമായിട്ടും റെഡിയെന്ന് പറയുന്നില്ല. അതേപോലെ ഈ ടോണർ ഇപ്പോൾ ഞാൻ 1 വീക്കായി ഒന്നും യൂസ് ചെയ്തിട്ടില്ല, കാരണം ഇപ്പോൾ അത് കഴിയാറായതുകൊണ്ട് എനിക്കിവിടെ അടുത്തില്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ കുറച്ചേശാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഇപ്പോഴായാലും ഇങ്ങനെ തൊടുമ്പോൾ എനിക്കിത് വരുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് ഇതിങ്ങനെ മുന്നത്തേന്നൊക്കെ വെച്ച് കമ്പയർ ചെയ്യണേക്കാളും നല്ല ബെറ്ററായിട്ടുള്ളൊരു ഇതാണ് എനിക്ക് കാണുന്നത്. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നത്. പക്ഷേ എല്ലാവർക്കും ഇത് എഫക്റ്റീവ് ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ ഒരു രാജ്യത്ത് വന്നിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കുമുള്ളൊരു പ്രശ്നമാണ് ഈ തലയിൽ ഈ ഒരു വെള്ളത്താരനും ഈ ഒരു വെള്ളപ്പൊടിയും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.